Hi friends, welcome back to Rasil media. മാസം തോറും റീചാർജ് ചെയ്യേണ്ട, സിം കട്ടാവാതെ കാക്കാൻ ഇരുപത് രൂപ മതി. ദീർഘകാലമായി ഉപയോഗിക്കാതിരിക്കുന്ന പ്രീപെയ്ഡ് സിം കാർഡുകൾ കട്ടാകാതിരിക്കാൻ സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ TRAI വ്യക്തത വരുത്തി. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ആശ്വാസമായി Telecom Regulatory Authority of India ദീർഘകാലമായി ഉപയോഗിക്കാതിരിക്കുന്ന പ്രീപെയ്ഡ് സിം കാർഡുകൾ പ്രവർത്തനരഹിതമാകുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ TRAI വ്യക്തത വരുത്തി. മിനിമം ബാലൻസ് ഉണ്ടെങ്കിൽ സിം പ്രവർത്തനരഹിതമാകുന്നത് തടയുന്നത് സംബന്ധിച്ച നിയന്ത്രണം TRAI മുന്നോട്ട് വച്ചിട്ട് പത്ത് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ആയ ഇരുപത് രൂപ നിലനിർത്തി സിം ഉപഭോക്താക്കൾക്ക് സിം സജീവമായി നിലനിർത്താൻ സാധിക്കും. നേരത്തെ സിം സജീവമായി നിലനിർത്തുന്നതിനായി ഒരു നിശ്ചിത തുകയ്ക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉപഭോക്താക്കൾക്ക് സിം റീചാർജ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. ഈ നിയമം അത്തരത്തിൽ തുടർച്ചയായി റീചാർജ് ചെയ്യുന്നതിന്റെ ആവശ്യകതയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. എന്താണ് TRAI പ്രതിപാദിക്കുന്ന ഇരുപത് രൂപയുടെ നിയമം എന്ന് നോക്കാം. നിങ്ങളുടെ സിം കാർഡ് തൊണ്ണൂറ് ദിവസത്തേക്ക് കോൾ, മെസ്സേജ്, ഡാറ്റ, മറ്റു ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ സിം പ്രവർത്തനരഹിതമാകും. എന്നിരുന്നാലും നിങ്ങളുടെ അക്കൗണ്ടിൽ ഇരുപത് രൂപയിൽ കൂടുതൽ ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം ഈ ഇരുപത് രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് സ്വയമേവ കുറയ്ക്കുകയും സിം അടുത്ത മുപ്പത് ദിവസത്തേക്ക് കൂടി പ്രവർത്തനക്ഷമമാക്കുകയും ചെയ്യും. നിങ്ങളുടെ ഫോണിൽ മെയിൻ ബാലൻസിൽ ഇരുപത് രൂപയിൽ കൂടുതൽ ബാലൻസ് ഉള്ളിടത്തോളം കാലം ഇത് തുടർന്നു പോകും. നിങ്ങളുടെ ബാലൻസ് ഇരുപത് രൂപയിൽ കുറയുന്നതോടെ സിം സ്വാഭാവികമായി പ്രവർത്തനരഹിതമാകുകയും ചെയ്യും. അഥവാ ബാലൻസ് എല്ലാം കഴിഞ്ഞ് പ്രവർത്തനരഹിതമാകുകയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇരുപത് രൂപ റീചാർജ് ചെയ്തുകൊണ്ട് വീണ്ടും സിം പ്രവർത്തനക്ഷമമാക്കുന്നതിന് സാധിക്കും. ഔദ്യോഗിക ആവശ്യത്തിനും വ്യക്തിഗത ആവശ്യത്തിനും രണ്ട് മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ നിയന്ത്രണം വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് പ്രീപെയ്ഡ് കണക്ഷനുകൾക്ക് മാത്രമാണ് ബാധകമാവുക. ഈ ഇരുപത് രൂപയിലൂടെ സിം കട്ടാകാതിരിക്കുക മാത്രമാണ് ചെയ്യുക. ഇതിൽ ഇൻകമിങ്ങോ ഔട്ട്ഗോയിങ്ങോ ലഭിക്കുകയില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു.